വൈഫിനെ നല്ല കെയറിങ്.
ഓക്കെ.
അല്ല, അങ്ങനെയൊന്നുമല്ല, ഇവനങ്ങനെ അറിയില്ല. ഷൂട്ട് ലൊക്കേഷൻ വന്നില്ല.
രണ്ട് പഴം എടുക്കട്ടെ അലൻ ജോസ്?
വേണ്ട വേണ്ട വേണ്ട.
പഴം വേണ്ട.
രണ്ട് പയ്യൻ വേണോ?
വേണ്ട. കൈ ആക്കിണ്ടായിരുന്ന?
ആ.
പാവപ്പെട്ടവനെ പോലെ അലൻ ജോസ് പെരേര ഭക്ഷണം കഴിക്കണം കൊടുക്കണേ.
അലൻ ജോസ് അണ്ണന് മുട്ട കിട്ടിയില്ല അണ്ണാ.
മുട്ട ഇല്ലെന്നാ പറഞ്ഞ ചോദിച്ചപ്പോ.
മുട്ടയില്ലേ?
ആ.
അണ്ണനില്ലേ?
രണ്ടുപേർക്കുമില്ല.
മുട്ടയില്ല, പൈനാപ്പിൾ.
മുട്ടയില്ല തലൻ ജോസ്.
അതെന്താ മുട്ട എടുക്കാഞ്ഞ്?
മുട്ടനോട് താല്പര്യമില്ല.
തീർന്നു പോയി. ആ.
മുട്ട തീർന്നു പോയി, അതാണ്. എത്ര നൂൽപുട്ട് കഴിച്ചു പോ?
മൂന്നെണ്ണം.
മൂന്നെണ്ണോ? ആ, മൂന്നെണ്ണം കഴിക്കാറുള്ളൂ.
അങ്ങോട്ട് പോകണമെന്നുണ്ട്, ചേട്ടനെ കണ്ടിട്ട് പോകാനും കഴിയുന്നില്ല. മനസ്സിൽ വിഷമമുണ്ട്, ഞാൻ അങ്ങോട്ട് പോവാണ്.
ആ.
എന്തായാലും പരിചയപ്പെട്ടിട്ട് വളരെ സന്തോഷം.
Okay, thank you. കഴിഞ്ഞ സെറ്റിലുണ്ടായല്ലേ? കഴിഞ്ഞ സെറ്റിലുണ്ടായല്ലേ?
കഴിഞ്ഞ പക്ഷെ നമ്മൾ തമ്മിൽ കണ്ടില്ല, നമ്മൾ ഫോണിൽ സംസാരിച്ചായിരുന്നു.
ആ.
അലൻ ജോസിന്റെ സൗന്ദര്യം എങ്ങനെ നിലനിർത്തുന്നത്? എന്താണ് ഭക്ഷണം?
ഭക്ഷണം ലളിതമായിട്ടുള്ള ഭക്ഷണം.
ലളിതമായിട്ടെന്ന് പറഞ്ഞാൽ
കഞ്ഞിയും പേരൊക്കെ.
കഞ്ഞിയും
പയറുമാണ് കഴിക്കുന്നത്. അത് പിശുക്കൊണ്ടാന്ന് എല്ലാരും പറയുന്നത്.
അതല്ല, നമ്മള് എപ്പോഴും ബിരിയാണി കഴിക്കണം.
അല്ല, അലൻ ജോ അല്ല, അലൻ ജോസ് പെരേര കഞ്ഞി കഴിക്കണത് കണ്ടിട്ടില്ല കേട്ടോ ഇതുവരെ. വെറുതെ നുണറരുത്.
നമ്മൾ കഴിക്കുക എല്ലാം എല്ലാം ക്യാമറ പകർത്തേണ്ട ആവശ്യമില്ല. കാരണം എനിക്കെത്ര ലേഡി ഫ്രണ്ട്സ് ഉണ്ടെന്നുള്ള കോൺടാക്ട് ലിസ്റ്റ് കോൺടാക്ട് ലിസ്റ്റ് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ.
പുറത്തുവിടല്ലേ?
ഞാൻ പറഞ്ഞു.
ഒന്ന് പുറത്തിടരുത്.
അത് പുറത്തുവിടല്ലേ?
ഈ പൈനാപ്പിളിന്റെ നല്ല കോളിംഗ് ആണല്ലേ?
ഞാൻ ഡയറ്റിലാണ്.
പുള്ളി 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 ജിമ്മല്ലേ?
പുള്ളിക്ക് സ്ക്രിപ്റ്റ്
പുള്ളിക്ക് എട്ട് ഇടിയപ്പം വേണം. കാരണം എട്ട് ഇടിയപ്പം ഉണ്ടെങ്കിലേ കൂടെ നിൽക്കാൻ പറ്റുള്ളൂ. കാരണം
ആരും ഇവന് കിട്ടണ ഇടിയൊക്കെ എനിക്കാ കിട്ടണം. അപ്പൊ പിന്നെ ഭക്ഷണം കഴിക്കണ്ടേ? ഇവൻ ഓടിക്കളയും അല്ലേ? അതില്ലെന്ന് പറയാൻ പറ്റുമോ?
ഇതില്ല.
ഇനിയിപ്പോ ഓടേണ്ടി വരും, ഡോക്ടറല്ലേ.
അപ്പൊ നിങ്ങൾ മറ്റേത് മറക്കണ്ട, ആറാട്ടനെ ഇവിടെ കണ്ടാലും ഞാൻ ഇടിക്കും. അതൊന്നും കൊടുത്തിക്കണം ക്യാപ്ഷൻ കേട്ടാ. ക്യാൻസർ അണ്ണൻ. ഇനി അയാളുടെ പേര് ക്യാൻസർ അണ്ണൻ. ആറാട്ടൻ ആരും
അണ്ണനെ തൊടാൻ പറ്റൂല, അറിയാമോ? അണ്ണനെ തൊട്ട് കഴിഞ്ഞിപ്പോ ചെകുത്താൻ തൊടും. ചെകുത്താൻ പടിയണ
ആരോട്? ഞാൻ ഇവിടെ കൊച്ചിക്കാരനല്ലടാ. എന്നിട്ട് എന്ത് എന്ത് ചെയ്യാനാ?
അതെ.
അതെ. അപ്പൊ അയാളെ ഞാൻ ആരും ആറാട്ടണ്ണെന്ന് വിളിക്കണ്ട. എന്തേ?
ക്യാൻസർ.
ആ, അതെ, ക്യാൻസർ അണ്ണൻ.
രേണു സുധീന്റെ ദുബായിലെ ഡാൻസ് കണ്ടിട്ട് എന്ത് തോന്നി? അങ്ങനെ ഒന്ന് കളിക്കാൻ തോന്നി ദുബായി പോയിട്ട്?
ആ, എനിക്ക് ഞാൻ വിളിച്ചാലും പോകും അങ്ങനെ.
ദുബായിൽ വന്നിട്ടുണ്ട്, ഡിസംബറിൽ ചിലപ്പോ പോകും അല്ലടാ?
ഡിസംബറിൽ പോകും.
ആരൊന്നുണ്ടെന്ന്
എൻക്വയറി.
ബംഗൂറി.
ഈ സിനിമകൾക്ക് ശേഷമല്ലേ പോണുള്ളൂ?
ഏ
ശ്രീകുട്ടൻ ദുബായിൽ ചിലപ്പോൾ സീൻ ചെയ്യുന്നു അല്ലടാ?
ആ, പോയി കഴിഞ്ഞാൽ അവിടെ.
അല്ല, ഡാൻസിനെ കുറിച്ച് എന്താണ് അഭിപ്രായം രേണു സുധീന്റെ?
നല്ലതല്ല. ദുബായി പോയി ഡാൻസ് കളിക്കണ എന്താ പ്രശ്നം? അവർ പൈസ വെച്ചിട്ടല്ലേ ചെയ്യണത്. കാരണം ഓരോരുത്തർക്കും വിഷമം ഉണ്ടാവും. കാരണം ഏ, ശ്രീലക്ഷ്മിക്ക് ചിലപ്പോൾ ദുബായ് ഏ, പണ്ട് ഏ, ഇത് ഗൾഫിലായിരുന്നല്ലോ, ഒരുപാട് അനുഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരാൾ പോയപ്പോൾ അങ്ങനെ പറയേണ്ട ആവശ്യമില്ലായിരുന്നു. ഞാൻ കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. കാരണം ചേച്ചി കൂടെ മറ്റേ ഒരു വീഡിയോയിലൊക്കെ വന്ന് ശ്രീലക്ഷ്മി കണ്ടായിരുന്നു ഞാൻ. അപ്പോൾ എന്നിട്ട് ചേച്ചി അറിയില്ല എന്നൊക്കെ പറഞ്ഞു പറഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും അവർ രണ്ടുപേരും റീൽസ് ചെയ്യുന്നതാണല്ലോ. സിനിമയിൽ വലിയ ഒരു പടങ്ങളിലും ഞാൻ കാണുന്നില്ല. പക്ഷേ രേണു ചേച്ചിയുടെ പടങ്ങളൊക്കെ വരുന്നുണ്ട് രണ്ടെണ്ണം. ഇപ്പോൾ ശ്രീലക്ഷ്മി ആണെങ്കിൽ ഒരു ഒരു ചെറിയ പടം ചെയ്തു. പക്ഷേ വലിയൊരു അഭിനേത്രിയായിരുന്നു അല്ലല്ലോ, എന്നാലും മോഡലിംഗ് ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നു.
അയ്യോ ചോദിച്ചതാ.
പക്ഷേ
ശ്രീലക്ഷ്മി പറയുകയുണ്ടായി രേണുസുധിക്ക് അഭിനയിക്കാൻ അറിയില്ല.
ഞാൻ ചോദിക്കുന്നത് ശ്രീലക്ഷ്മിക്ക് എന്താണ് അഭിനയിക്കാൻ അറിയുന്നത് ഞാൻ ചോദിക്കണത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സീരിയലിലേക്കൊക്കെ വിളി വന്നാനല്ലോ, മീനൂസ് കിച്ചണിലൊക്കെ വർക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യം സാറുണ്ടാക്കി കൊടുത്താനല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അഭിനയിക്കാൻ അറിയുക എന്നൊരു സംഭവം കൂടിയുണ്ട്.
രേണു ചേച്ചി കയറി ഇവിടെ ഭയങ്കര വിഷമമാണ് ഒരു ഒരുപാട് പേർക്ക്.
ഇപ്പം ഞാൻ വേണമെങ്കിൽ ഇനിയിപ്പോൾ രേണു ചേച്ചീനെ ചിലപ്പോൾ ഞാൻ സീരിയലിൽ കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട്. ഈ സീരിയലിൽ തന്നെ ഞാൻ റെക്കമെൻഡ് ചെയ്യും അല്ലേ?
അലൻ ജോസ് ഒരു സംഭവമാണല്ലേ?
ചെയ്യൂലേ നീ? ചെയ്യൂലേ നീ?
അതെ അതെ.
ചെയ്യും, ഇവൻ ചെയ്യും. കാരണം ഇവൻ പറഞ്ഞു സാറ് ഓക്കെ. അപ്പോൾ അതെന്തായാലും എന്തായാലും നമ്മൾ നമ്മൾ നമ്മളെന്തായാലും എല്ലാവരെയും സപ്പോർട്ട് അല്ല സാർ സാർ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് സൗഹൃദങ്ങളുണ്ട്, സീരിയലാണെങ്കിലും സിനിമയാണെങ്കിലും.
അല്ല, അത് പറ വേണ്ട, ഉള്ള ഉള്ള ചാൻസ് പോയി
പക്ഷേ നമ്മൾക്കൊരു കാര്യമുണ്ട്, നമ്മളെ കൂടെ നിർത്തിയിട്ട് നമ്മളെ മാറ്റി പറയുക. ഇപ്പോൾ ഒരു ദിവസം അങ്ങനെ ഒരുപാട് പേര് വീഡിയോ കോളൊക്കെ ചെയ്ത് സംസാരിക്കാറുണ്ട് ചില ആൾക്കാർ, ചില ഗേൾ ഫ്രണ്ട്സൊക്കെ. അപ്പോൾ അത് ഒരു ദിവസം ശ്രീലക്ഷ്മിയോട് ചോദിച്ചപ്പോൾ അല്ല അങ്ങനെയല്ല സംസാരിച്ച് ഹലോ ഹായ് എന്നൊക്കെ പറയാറൊക്കെ അത് തമാശ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
വീഡിയോ കോൾ റെക്കോർഡായിട്ട് വരുമോ?
അപ്പോൾ ശ്രീലക്ഷ്മിയോട് ഒരു ദിവസം ചോദിച്ചു, ശ്രീലക്ഷ്മിയോട് ഒരു ഡയറക്ടർ ചോദിച്ചേ പെരേരൊന്ന് വീഡിയോ വീഡിയോ കോൾ വിളിച്ച് കാണിച്ചു തരുമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ് എനിക്ക് കാണിക്കാൻ പറ്റില്ല.
എന്ത് കാണിച്ചിരുന്നു?
വീഡിയോ കോൾ വിളിച്ചിട്ട് പുള്ളി ഒന്ന് കാണിച്ചു തരുമെന്ന് ചോദിച്ചു ഫേസ്. അപ്പോൾ ആ പുള്ളി പറഞ്ഞ് എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ മനസ്സിലായില്ല, ഒരാൾ വീഡിയോ കോൾ വിളിച്ചിട്ട് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞപ്പോൾ കാണിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഓരോരുത്തരുടെ മൈൻഡ്
പക്ഷേ അലൻ ജോസിനെ പറ്റി ശ്രീലക്ഷ്മിക്ക് ഭയങ്കര അഭിപ്രായമാണ്.
രണ്ട് നൂൽപ്പോണി കൂടി ഇട്ടാലോ?
ഏ
അലൻ ജോസ് ആണ് ആ, പിന്നെ ശ്രീലക്ഷ്മിനെ ഈ ലെവലിലാക്കിയെന്ന് ശ്രീലക്ഷ്മി പറയുന്നു.
പറഞ്ഞിട്ടില്ലല്ലോ.
ഓഹോ ബീച്ചിൽ വെച്ച് പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
പറയും, പക്ഷേ നമ്മളെ ഫോൺ വിളിച്ചാൽ എടുക്കുന്നില്ല. നമ്മൾ കുറച്ച് വർക്കുകളൊക്കെ കൊടുത്താണ്, ആ വർക്കിലൊന്നും വന്നില്ല. പക്ഷേ എനിക്ക് വിഷ വിഷമമില്ല. കാരണം പുള്ളിക്കാരത്തി ഇവിടെ വന്നപ്പോൾ മാത്രമല്ല ഒരുപാട് സൗഹൃദങ്ങൾ എപ്പോഴും ഉണ്ടായിരുന്നു. പിന്നീട് ഈ ടൈമിലാണ് ഇപ്പോൾ ശ്രീലക്ഷ്മിയുടെയൊക്കെ ഈ നമ്മൾ വീഡിയോസ് ഒപ്പം ചെയ്യുന്നില്ലല്ലോ. ഇപ്പം റീൽ ഇങ്ങനത്തെ റീൽസിലൊക്കെ നമ്മൾ ചാൻസ് ചോദിച്ചാൽ നമ്മൾ തന്നില്ല, അത് വേറെ കാര്യം. പക്ഷേ നമ്മൾ പുതിയ ആൾക്കാരെ വളർത്തും.
ചാൻസ് തരാത്തോണ്ടുള്ള ദേഷ്യമാണോ?
ചാൻസ് തരാത്തതുകൊണ്ട്.